Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 2 ദിവസത്തെ അവധിക്ക് ശേഷം നാളെ മാർക്കറ്റ് പുനരാരംഭിക്കുന്നു, 24th June. ഈ ആഴ്ച മാർക്കറ്റിൽ ഒരു മന്ത്ലി എക്സ്പയറിയുടെ വീക്ക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത നിലവാരം കാണിക്കുന്നത് 23,500-ലാണ്. അവസാന മണിക്കൂറുകളിൽ കണ്ട ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്നലെയും വെള്ളിയാഴ്ചയും രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച വീണ്ടും മാർക്കറ്റ് ഒരു 4 പോയിന്റ് ഹൈ രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം 23,667 എന്ന് പറയുന്ന ഒരു ഹൈ ടച്ച് ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റിയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ദൃശ്യമായത്. അത് ഏകദേശം ബാങ്ക് നിഫ്റ്റിയിലും 700 പോയിന്റോളം correction high point of the day എന്ന് വന്നിട്ടുണ്ടായിരുന്നു. സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും എല്ലാ മേജർ സെക്ടോറിയൽ ഇൻഡെക്സിലും ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു. ഇപ്പോഴും മാർക്കറ്റിൽ ബുള്ളിഷ് ട്രെൻഡ് മാറിയിട്ടില്ല എന്ന് തന്നെ പറയാം. ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. മാർക്കറ്റ് ഈ ആഴ്ച ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഡൗൺ സൈഡിൽ മാർക്കറ്റിന് 23,300-ഉം അതുപോലെ തന്നെ അപ്പർ സൈഡിൽ 23,700-ഉമുള്ള ട്രാജക്ടറിയാണ്. ഈ ഒരു റേഞ്ചിലാണ് കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റ്. കാരണം ജൂലൈ മൂന്നാമത്തെ ആഴ്ച, തേർഡ് വീക്ക് ഓഫ് ജൂലൈ ആയിരിക്കും ബഡ്ജറ്റ് വരാൻ പോകുന്നത്. ഇനി ബഡ്ജറ്റിലേക്കുള്ള ഫോക്കസാണ് മാർക്കറ്റ് നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഗ്ലോബൽ മാർക്കറ്റ് സ്റ്റേബിളാണ്. വെള്ളിയാഴ്ചയും US മാർക്കറ്റൊക്കെ സ്റ്റേബിളായിട്ട് തന്നെയാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. IT ഭീമനായിട്ടുള്ള അക്സെഞ്ചറിൻ്റെ റിസൾട്ട് ഗംഭീരമായിരുന്നു. അതിന് പുറമെ അവരുടെ ഗൈഡൻസ് കട്ട് ചെയ്യുന്നത് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കുറവായിരുന്നു. അത് തീർച്ചയായിട്ടും IT സെക്ടറിലൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് IT ഓഹരികളിൽ വെള്ളിയാഴ്ച കണ്ടിരുന്നു. IT ഓഹരികൾ ഒരു പരിധി വരെ നിഫ്റ്റിയെ താഴെ താഴെ പോകുന്നതിൽ നിന്നും രക്ഷിക്കുകയുണ്ടായി. പ്രോഫിറ്റ് PSU സ്റ്റോക്കുകളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള രണ്ടാം ദിവസവും തളർച്ചയായിരുന്നു. അതേസമയം കമോഡിറ്റി സ്റ്റോക്കുകളിൽ വീണ്ടും ഒരു അപ്സൈഡിൽ വന്നിട്ടുണ്ട്. ഷുഗർ സ്റ്റോക്സ് ആയാലും ശരി, മറ്റ് റൈസ് സ്റ്റോക്കുകളായാലും ശരി, അങ്ങനെയുള്ള കമോഡിറ്റി സ്റ്റോക്കുകളിൽ പോസിറ്റീവ്നെസ് വന്നിട്ടുണ്ട്. മെറ്റലിലും ഒരു മിക്സ്ഡ് ട്രെൻഡാണ് ഉള്ളത്. ഫാർമ ഓഹരികളിലും വീണ്ടും ബൈയിങ് ദൃശ്യമാകുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഔട്ട്സൈഡ് കാര്യങ്ങളുള്ളത്. അതുപോലെ തന്നെ FIIസിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് സെല്ലേഴ്സ് ആയിരുന്ന FIIs net ബയേഴ്സിൻ്റെ മോഡിലേക്ക് വന്നിരിക്കുന്നു. വെള്ളിയാഴ്ചത്തെ ഡാറ്റ നോക്കുന്ന സമയത്ത് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 1790 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1237 കോടി രൂപയുടെ ബൈയിങ് വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ നെറ്റ് ഹോൾഡിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ റീറ്റെയിലേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഇന്ത്യൻ മാർക്കറ്റിലെ FIIസിനേക്കാൾ കൂടുതൽ പൊസിഷൻസ് ഹോൾഡ് ചെയ്യുന്നു എന്നുള്ള വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ FIIസിൻ്റെ മറ്റ് ഡാറ്റകൾ, അതായത് അവരുടെ ഇൻഡെക്സ് ഓപ്ഷൻസിലും ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും നെഗറ്റീവ് ഫിഗേഴ്സാണ്. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അവർക്ക് നെഗറ്റീവ് പൊസിഷൻസ് ആണുള്ളത്. F&Oയിലും നെഗറ്റീവ് പൊസിഷനാണ്. ഈ ആഴ്ച മാർക്കറ്റിൽ കൺസോളിഡേഷൻ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ GST കൗൺസിലിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞു. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലെ ഫെർട്ടിലൈസർ സ്റ്റോക്കുകളിലോ അല്ലെങ്കിൽ ഗെയിമിംഗ് സ്റ്റോക്കുകളുടെ കാര്യങ്ങൾ, ഗെയിമിംഗ് സ്റ്റോക്കിൻ്റെ GST കാര്യങ്ങളിൽ തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ അത് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആവാം, 28% ബ്രാക്കറ്റിലേക്ക് കൊണ്ടുവരുന്നുള്ള ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ GSTയുടെ ഇപ്പോൾ തുടരുന്ന 5% ടാക്സ് ബ്രാക്കറ്റിൽ നിന്നും ഈ പറയുന്ന ഫെർട്ടിലൈസേഴ്സിനെയും ഫാമേഴ്സിനെയും ഫെർട്ടിലൈസേഴ്സിനെയും മറ്റുള്ള കെമിക്കൽസിനെയും ഒഴിവാക്കുമെന്നുള്ളൊരു വാർത്തയും വന്നിരുന്നു. അതിൻ്റെ ബേസിൽ കഴിഞ്ഞ ആഴ്ച കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ സ്റ്റോക്കിൽ ഒരു റാലിയും കണ്ടിരുന്നു. പക്ഷേ അതുമായിട്ടുള്ള തീരുമാനം വന്നിട്ടില്ല. ഓഗസ്റ്റിൽ നടക്കുന്ന മീറ്റിങ്ങിലായിരിക്കും. അതിന് വേണ്ടിയിട്ടൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതിലായിരിക്കും തീരുമാനമെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ പെട്രോൾ ഡീസലിനെ കുറിച്ച് സംഭവിച്ചു. പെട്രോൾ ഡീസലിനെ GSTയുടെ അടിയിലേക്ക് കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾക്കും ഫിനാൻസ് മിനിസ്റ്റർ മറുപടി പറഞ്ഞത് അതിന് നിയമനിർമ്മാണത്തിൻ്റെ ആവശ്യമില്ല, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഫിനാൻസ് മിനിസ്റ്റേഴ്സിൻ്റെയും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്, അല്ലാതെ വലിയൊരു നിയമനിർമ്മാണത്തിൻ്റെ ആവശ്യമില്ല, അത് ഓൾറെഡി GST പ്രൊവിഷൻസിലുണ്ട് എന്നുള്ളതാണ്. സോ അതും ഭാവിയിൽ വരുന്ന സമയങ്ങളിൽ വന്നേക്കാം എന്നുള്ളൊരു സൂചന നൽകുന്നു. അപ്പോൾ GST കൗൺസിലിലെ സോളാർ കുക്കറും അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള റെയിൽവേ സെലക്റ്റഡ് ആയിട്ടുള്ള റെയിൽവേ സർവീസുകൾ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് അടക്കമുള്ള ഇതൊക്കെ GST ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് ഓപ്പറേഷൻസ്, എയർക്രാഫ്റ്റ് പാർട്സ് ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് GST കുറച്ചിട്ടുണ്ട്. സോളാർ കുക്കറുകൾക്ക് GST 12% ആക്കിയിട്ടുണ്ട്. അങ്ങനെ സെലക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് GST വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലെ വലിയൊരു രീതിയിലുള്ള ഫെർട്ടിലൈസർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രധാനപ്പെട്ട മാറ്റങ്ങളില്ല. അതിനോട് ചിലപ്പോൾ ഫെർട്ടിലൈസർ സ്റ്റോക്കുകൾ റിയാക്ട് ചെയ്തേക്കാം. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അനൗൺസ്മെൻറ്റുകൾ പുറത്തു വരുന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിലെ ഔട്ട്ലുക്ക് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരാഴ്ച കൺസോളിഡേറ്റഡ് ഫേസ്, ബജറ്റഡ് ആണ് കൂടുതൽ ഫോക്കസ് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്. ബജറ്റിനുമായിട്ട് അനുബന്ധിച്ചിട്ട് പല സെക്ടോറിയൽ ലീഡേഴ്സുമായിട്ട് ഫിനാൻസ് മിനിസ്റ്ററിൻ്റെ ഡിസ്കഷൻ തുടങ്ങിക്കഴിഞ്ഞു. FMCG, defence, അങ്ങനെ പല മേഖല. ഈ ആഴ്ച കൂടുതലായിട്ടും പബ്ലിക് സെക്ടർ യൂണിറ്റുകളുമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സെക്ടോറിയൽ ഇൻഡെക്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലും കൂടുതൽ ആക്ഷൻസ് പ്രതീക്ഷിക്കാം. കാരണം മാർക്കറ്റ് ന്യൂസുകൾ നോക്കുന്ന സമയത്ത് കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള കൂടുതൽ ആക്ഷൻസ് നടക്കുന്നു. അതുകൊണ്ട് IPOകളുണ്ട്, ഒരുപാട് IPOകൾ, ഏകദേശം 7ഓളം IPOകൾ നിൽക്കുന്നു മാർക്കറ്റിൽ. അതുമായിട്ട് ബന്ധപ്പെട്ട ഫണ്ട് വിഡ്രോവലും നടക്കുന്നുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട മാർക്കറ്റ് ഔട്ട്ലുക്ക് എന്ന് പറയാനുള്ളത്. സോ ഒരു mixed trend, 23,700 will be the upper target and 23,400 will be 3,300 will be the lower side target. അപ്പോൾ ഇതിന് മുകളിലേക്കുള്ള ഒരു പോക്കിൽ മാത്രമാണ് നിഫ്റ്റി അടുത്ത ഒരു ട്രജക്ടറിയിലേക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഡൗൺ സൈഡിൽ 23,300-ന് താഴെ മാർക്കറ്റ് കുറച്ച് രീതിയിലുള്ള വീക്ക്നെസ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അപ്പം മറ്റുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള, കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോടൊപ്പം ഭാഗമാകാം. അതിൽ നിക്ഷേപം എന്ന് പറയുന്ന ഒരു ഫ്രീ ചാനൽ കൂടി അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള ഗൈഡൻസും കാര്യങ്ങളൊക്കെ, ഞങ്ങളുടെ ഇൻഫർമേഷനും ഞങ്ങളുടെ സ്റ്റഡി പർപ്പസിന് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ GST മീറ്റിങ്ങിൻ്റെ ഔട്ട്പുട്ട് നോക്കുന്ന സമയത്ത് എയർക്രാഫ്റ്റ് പാർട്സുകൾ, ടൂൾസുകൾ, അതിനൊക്കെ 5% GST ആണ് പറഞ്ഞിരിക്കുന്നത്. ഇമ്പോർട്ട്സിനും കാര്യം ഇമ്പോർട്ട് ഈ എയർക്രാഫ്റ്റ് പാർട്സുകളൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതിന് 5% GST import ചെയ്യുന്നു. അതുതന്നെ മറ്റ് ഒരു പ്രധാനപ്പെട്ട മാർക്ക് മിൽക്ക് കണ്ടെയ്നേഴ്സ്, മിൽക്ക് പാക്ക് ചെയ്യുന്ന കണ്ടെയ്നേഴ്സിന് 12% GST. അങ്ങ് അതിപ്പോൾ സ്റ്റീലായാലും അയണായാലും അലുമിനിയം ആയാലും എല്ലാ തരത്തിലും 12% GST ആണ് ഫിക്സ് ചെയ്യുന്നത്. സോ മിൽക്ക് പ്രൊഡ്യൂസേഴ്സിനെ സംബന്ധിച്ചിട്ട് അത് ബെനിഫിറ്റ് ആയിരിക്കും. പരാഗ് മിൽക്ക്, അതുപോലെ തന്നെ മിൽക്ക് മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാർട്ടൺ ബോക്സിന് GST 18%-ൽ നിന്നും 12%-മായിട്ട് കുറച്ചിരിക്കുന്നു. പേപ്പർ പ്രൊഡക്ട്സ്, ഹിമ്മത് സിംഗ് അങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. അതുപോലെ തന്നെ സോളാർ കുക്കറുകൾക്ക് 12% GST ആണ് കൊടുത്തിരിക്കുന്നത്. 12% GST ആണ് ഓൾ ടൈപ്പ് ഓഫ്, അതായത് ഡ്യുവൽ എനർജി സോഴ്സുകൾ. അപ്പോൾ സോളാർ കുക്കർ മാനുഫാക്ചേഴ്സിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. പോൾട്രി മിഷനറി പാർട്സിന് 12% GST ആണ്. അതിന് എഗ്ഗ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മുട്ട പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ESG eggs അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. സ്പ്രിംഗ്ലേഴ്സ് 12% GST ആണ്. അതിന് ജെയിൻ ഇറിഗേഷൻ പോലുള്ള കമ്പനികളിൽ പോസിറ്റീവ് ആയിരിക്കും. ജെയിൻ ഇറിഗേഷൻ നമ്മുടെ ഒരു മൾട്ടി ബാഗ് സ്റ്റോക്കാണ്. നമ്മളൊരു 10-20 രൂപ മുതൽ ട്രാക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഏകദേശം 70 രൂപക്ക് മുകളിലേക്ക് വന്നിട്ടുണ്ട്. സോ സ്പ്രിംഗ്ലേഴ്സിന് 12% GST ആണ്. ഓൾ ടൈപ്പ് ഓഫ് സ്പ്രിംഗ്ലേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്, വാട്ടർ സ്പ്രിംഗ്ലേഴ്സ് അടക്കം. അതുപോലെ എക്സംഷൻ വന്നിരിക്കുന്നത് ഡിഫൻസ് ഇമ്പോർട്ട്സിനാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ എക്കണോമിക്സ് സോണിലേക്കുള്ള ഇമ്പോർട്ടുകൾ, അതുപോലെ തന്നെ കോമ്പൻസേഷൻ സെസ് എക്സംഷൻ ഉണ്ട്. ഇതൊക്കെ വരുന്നുണ്ട്. അത് അദാനി പോർട്ട് പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ഇതൊക്കെയാണ് പ്രധാന GST കാര്യങ്ങളായിട്ട് വരുന്നത്. അതുപോലെ തന്നെ കമ്മോഡിറ്റി സ്റ്റോക്കുകളിൽ പോസിറ്റീവ് മൂവ്മെൻറ്റ്സും കാണുന്നു. റൈസ് സ്റ്റോക്കുകൾ, KRBL പോലുള്ള ഓഹരികളിലെ മൂവ്മെൻറ്റുകൾ കാണാൻ സാധ്യതയുണ്ട്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, കുറേ വർഷങ്ങൾക്ക് ശേഷം, 29 വർഷങ്ങൾക്ക് ശേഷമാണ് കോഫി പ്രൈസ് അതിൻ്റെ ഏറ്റവും ഹൈയിലേക്ക് വന്നിരിക്കുന്നത്. സോ അത് ഇന്ത്യൻ കോഫി പ്ലാന്റേഴ്സിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. കാരണം വളരെ വർഷങ്ങൾക്ക് ശേഷം, കോവിഡിനൊക്കെ ശേഷമാണ് ഇത്രയും വലിയൊരു ഹൈ റേറ്റിലേക്ക് കോഫി പ്രൈസസ് വരുന്നത്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്, കോഫി പ്രൊഡക്റ്റുകളെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ മേജർ കോഫി പ്ലാന്റേഷൻസിലൊക്കെ തന്നെ അഡ്വേഴ്സ് സിറ്റുവേഷൻ, മൺസൂൺ ഒരു പ്രധാന ഘടകമാണ്. ഈ ഒരു മൺസൂൺ ക്ലൈമാറ്റിക്കൽ ചേഞ്ചസ് വരുന്നത് കൊണ്ട് തന്നെ കോഫി പ്രൊഡക്ഷൻ എത്രമാത്രം പോസിറ്റീവായിട്ട് വരുമെന്ന് അറിയില്ല. സോ അങ്ങനെ വരികയാണെങ്കിൽ ഇന്ത്യൻ കോഫി പ്രൊഡക്ട്സിനെ സംബന്ധിച്ചിട്ട് വളരെയേറെ പോസിറ്റീവാണ്. CCL products പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിരിക്കും. ടാറ്റ കോഫി ഇപ്പോൾ ടാറ്റ കൺസ്യൂമറിൽ ലയിച്ചു കഴിഞ്ഞു. മെർജർ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ടാറ്റ കോഫീന് പകരം നമുക്ക് CCL products, ഏറ്റവും കൂടുതൽ കോഫി എക്സ്പോർട്ട് നടത്തുന്ന ഒരു കമ്പനിയാണ് CCL export ഇന്ത്യയിൽ നിന്നും. സോ കോഫി പ്രൈസ് ഇത്രയും ഹൈയിൽ നിൽക്കുന്നത് ഈ കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഫുഡ് ഡെലിവറി കമ്പനിയായിട്ടുള്ള സൊമാറ്റോയുമായിട്ടുള്ളൊരു വാർത്ത, പ്രത്യേകിച്ചും പേടിഎം സൊമാറ്റോ ഡീൽ, അതായത് പേടിഎമ്മിന്റെ ഇവൻറ്റ് ടിക്കറ്റിങ്ങും അതുപോലെ തന്നെ cinema ticket delivery business Paytm ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് രണ്ട് കമ്പനികളും സമ്മതിച്ച കാര്യമാണ്. സോ അതിന്റെ വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കുറേ ഏറെ ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ വരികയുണ്ടായി. അതിൽ അവർ പറയുന്നത് ഈ ഒരു ഡീല് നടക്കുകയാണെങ്കിൽ സൊമാറ്റോയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. UBS, അതുപോലെ തന്നെ CLSA, JP Morgan, അങ്ങനെ പ്രധാനപ്പെട്ട ബ്രോക്കിംഗ് ഫേമുകളൊക്കെ തന്നെ ഈ കമ്പനികൾ ഇത് കൺഫേം ചെയ്തതിന് ശേഷം ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ വരികയുണ്ടായി. അവരൊക്കെ തന്നെ സൊമാറ്റോയുടെ പ്രൈസ് ടാർഗറ്റ് 240-ഉം 280-ഉം 260-ഒക്കെ ആയിട്ട് ഉയർത്തിയിട്ടുമുണ്ട്. ഈ ഒരു വാല്യുവേഷൻ അവർ ഉദ്ദേശിക്കുന്നത്, ഇപ്പം കമ്പനി വാല്യുവേഷൻസ് ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഈ ഒരു ഡീല് നടക്കുകയാണെങ്കിൽ 1500-നും 2000 കോടിക്കും ഇടയിലായിരിക്കും ഒരു ഡീൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുവരെ സൊമാറ്റോ ഏറ്റെടുക്കലൊക്കെ തന്നെ വളരെ വളരെ ടേൺ അറൗണ്ട് സ്റ്റോറീസ് ആയിരുന്നു. നേരത്തെ പറഞ്ഞ ബ്ലിങ്കിറ്റ്സിനെ ഏറ്റെടുത്തു, അത് വളരെ പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ സൊമാറ്റോയെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ഏറ്റെടുക്കലും വളരെ സൊമാറ്റോയിന് ഫേവർ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ഇൻഡസ്ട്രി വിലയിരുത്തലുകളുള്ളത്. അതുകൊണ്ട് തന്നെ സൊമാറ്റോ ഈ ഒരാഴ്ച ഫോക്കസിൽ വരികയായിരിക്കും. ഈ ഒരു ഡീലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് വരികയാണെങ്കിൽ സൊമാറ്റോ ലൈം ലൈറ്റിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ആഴ്ച വളരെയേറെ ഒരു കോൺകോളിൽ പങ്കെടുത്ത് ഇംപ്രസീവായിട്ടൊരു കമ്പനി എന്ന് പറയുന്നത് പിരമാൾ. ഇതൊരു റെക്കമെൻഡേഷനായിട്ട് എടുക്കരുത്, പിരമാൾ ഫിനാൻസ് എന്നുള്ളതാണ്. പിരമാൾ ഫിനാൻസ് പിരമാൾ ഇൻഡസ്ട്രി, പിരമാൾ എന്റർപ്രൈസസിന്റെ കീഴിലുള്ളൊരു സബ്സിഡിയറിയാണ്. പിരമാൾ ഫിനാൻസിന്റെ പ്ലാൻസ് വളരെ ഇംപ്രസീവായിട്ട് തോന്നി. കാരണം ഇപ്പോൾ അവർക്ക് അസറ്റ്, ഇതൊരു ഫിനാൻസ് കമ്പനിയാണ്, ഇവർ പലതരത്തിലുള്ള ലോണുകളുമാണ് കൊടുക്കുന്നത്. ഈ പിരമാൾ ഫിനാൻസ് ആണ് നമുക്കറിയാം ദിവാൻ ഹൗസിംഗ് ഫിനാൻസ് കോർപ്പറേഷൻ ലിമിറ്റഡ് DHFL-നെ ഏറ്റെടുത്തത്. 2021-ലായിരുന്നു ഈ അക്വിസിഷൻ നടന്നത്. അപ്പോൾ ഇവരുടെ കുറച്ച് കാര്യങ്ങൾ വളരെ ഇമ്പ്രസീവായിട്ട് തോന്നി. 2028-ഓട് കൂടി 1 ട്രില്യൺ ബിസിനസ് ഏറ്റെടുക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അവർക്ക് ഏകദേശം 68,000 കോടി രൂപയുടെ ബിസിനസ്സാണ് അവരുടെ ബിസിനസ് അണ്ടർ മാനേജ്മെൻറ്റ്, അതായത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഉള്ളത്. അത് 1 ട്രില്യണിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ കമ്പനി പ്ലാൻ ചെയ്യുന്നത്. 2028-ഓടുകൂടി 1.5 ട്രില്യണിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ റീറ്റെയിൽ ലെൻഡിങ് ബുക്കിന്റെ 75% മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ 68,845 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് കമ്പനിക്കുള്ളത്. സോ ഏകദേശം retail lending 70% book, means 70% ഉള്ളത് പിരമാൾ എന്റർപ്രൈസസിന്റെ സബ്സിഡിയറിയാണ് ഇവർ. അപ്പോൾ ഈ ഒരു ഓഹരി വാങ്ങാൻ നമുക്ക് നേരിട്ട് പറ്റില്ല. പിരമാൾ എന്റർപ്രൈസസ് വാങ്ങുന്ന സമയത്ത് ഈ ഒരു ഓഹരി കൂടി അതിൽ പെടുന്നു എന്നുള്ളതാണ്. ഇവർ പ്രത്യേകിച്ച് പറയുന്നത് the company 50 to 100 പുതിയ ബ്രാഞ്ചസുകൾ 2025-ൽ തുറക്കാൻ പോകുന്നു. പിരമാൽ ഫിനാൻസിന് 13 ലോൺ ടൈപ്പുകളാണുള്ളത്. അതിൽ റീറ്റെയിൽ ലോണുകളുണ്ട്, ബിസിനസ് ലോണുകളുണ്ട്, പേഴ്സണൽ ലോണുകളുണ്ട്, അതുപോലെ തന്നെ മോർട്ട്ഗേജ് ലോണുകളുണ്ട്. അങ്ങനെ പലതും വരുന്നുണ്ട്. 68% ആണ് ഇപ്പോൾ എയുഎമ്മിൻ്റെ അടിയിൽ ലോൺ ബുക്ക് വരുന്നത്. ഹൗസിംഗ് ലോണ് ആവറേജ് ഒരു 800 കോടി രൂപയുടെ ഹൗസിംഗ് ലോൺ ഒരു വർഷം, ഒരു മാസം അവർ 2024-ൽ ഡിസ്ബേഴ്സ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ആവറേജ് ലോൺ സൈസ് എന്ന് പറയുന്നത് 19 ലക്ഷമാണ്. ഈ ദിവാൻ ഹൗസിംഗ് ഫിനാൻസിനെ അക്വയർ ചെയ്തതിനു ശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ നെറ്റ്വർക്ക് ഏകദേശം 300-ൽ നിന്ന് 400, 490-ആയിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ടച്ച് പോയിന്റ്സും കാര്യങ്ങളൊക്കെ. നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി ഏകദേശം 26 സ്റ്റേറ്റുകളിലായിട്ട് 635 ഡിസ്ട്രിക്റ്റിൽ 404 സിറ്റികളിലും അവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കസ്റ്റമർ ബേസ് ഏകദേശം 4.1 മില്യൺ, അതായത് 41 ലക്ഷത്തോളം കസ്റ്റമേഴ്സ് ഇവർക്കുണ്ടെന്ന് അവകാശപ്പെടുന്നു. 13,000 എംപ്ലോയീസ് ഇവർക്കുണ്ടെന്ന് അറിയപ്പെടുന്നു. സോ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. ഇപ്പോൾ പെരുമാൾ എൻ്റർപ്രൈസസ് ട്രേഡ് ചെയ്യുന്നത് 884 രൂപയിലാണ്. സോ അതിൻ്റെ കീഴിൽ വരുന്ന ഒരു ഫിനാൻസ് കമ്പനിയാണിത്. ഇവരുടെ ലക്ഷ്യങ്ങളും മറ്റും പ്രസൻറ്റേഷനിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ട് ഇവർ പ്രസൻറ്റ് ചെയ്തു. വളരെ അട്രാക്റ്റീവായിട്ട് ലെവലിൽ വരികയാണെങ്കിൽ പെരുമാൾ എൻ്റർപ്രൈസസ് നമുക്ക് നോക്കാവുന്നതാണ് മീഡിയം ടേമിലേക്ക്. പക്ഷേ മാർക്കറ്റിൻ്റെ മൂഡ് നോക്കി കൂടി നോക്കിയിട്ട് വേണം. ഇപ്പോൾ 884-ലാണ്. എനിക്ക് തോന്നുന്നു 930, 950 ഒക്കെ മീഡിയം ടേമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഓഹരിയാണ് പെരുമാൾ എൻ്റർപ്രൈസസ് എന്നുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു സജസ്റ്റ് ചെയ്ത ഓഹരിയായിരുന്നു സിഎംഎസ് ഇൻഫോ സിസ്റ്റം. കുറച്ച് മാർക്കറ്റ് കറക്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് 460, 55 നിലവാരത്തിലേക്ക് വരികയുണ്ടായി. പക്ഷേ അവസാനം ഇന്നലെ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് 13%, 13 രൂപയുടെ അപ്സൈഡോട് കൂടി, 2.5 ശതമാനത്തിൻ്റെ അപ്സൈഡോട് കൂടി 473-ലാണ്. സോ ഞാൻ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് റിസർച്ച് നോട്ട്സ് ഷെയർ ചെയ്തതാണ്. ഒരു 3 ടു 6 മന്ത്സിൻ്റെ ടാർഗറ്റാണ് 520, 530 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു പിക്കായിരുന്ന ജിഎംആർ ഇൻഫ്ര, എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, 100 രൂപയ്ക്ക് മുകളിൽ പോവുകയുണ്ടായി. പിന്നീട് ചെറിയ കറക്ഷൻ. ഇപ്പോഴും ഞാൻ പറയുന്നത് വളരെ പോസിറ്റീവാണ് ജിഎംആർ ഇൻഫ്രയിൽ എന്നുള്ളതാണ്. കാരണം എയർപോർട്ട് റിലേറ്റഡ് ബിസിനസ് അല്ലെങ്കിൽ ഏവിയേഷൻ ബിസിനസ് ഇന്ത്യയിൽ തഴച്ചു വളരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഓഹരി കൂടി നമുക്കൊരു ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു കമ്പനി ടാൽബ്രോസ് ഓട്ടോ ആണ്. ടാൽബ്രോസ് ഓട്ടോ പല പ്രാവശ്യമായിട്ട് നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിനൊക്കെ തന്നെ കൊടുത്തതാണ്. പല പ്രാവശ്യം നമ്മളതിലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ വാല്യൂഷൻ വൈസ് അട്രാക്റ്റീവായിട്ട് തോന്നി. പുതിയ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ്സ് അനുസരിച്ചിട്ട് ടാൽബ്രോസ് ഓട്ടോസിൽ ഇനിയും ഒരു മൂവ്മെൻറ്റിന് സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ടാൽബ്രോസ് ഓട്ടോ എന്ന് പറയുന്നത് ഗ്യാസ്കറ്റ്, അതുപോലെ തന്നെ heat shield, forgings, chassis components, അതുപോലെ തന്നെ anti vibration products and hoses, ഇതൊക്കെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട പലതരം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഈ പറയുന്ന ഗ്യാസ്കറ്റ് മാർക്കറ്റിൽ മാത്രം 50% മാർക്കറ്റ് ഷെയർ ഇവർ കൈയാളുന്നു. ഇവരുടെ തൊട്ടടുത്ത കമ്പനിയായിട്ട് ഏകദേശം മൂന്ന് ഇരട്ടി പ്രൊഡക്ഷനാണ് ഇവർക്കുള്ളത്. പല പ്രൊഡക്റ്റ് ടു വീലേഴ്സും അതുപോലെ തന്നെ പല ഫോർ വീലേഴ്സും കമ്പനികൾക്കും ഇവർ ഒറ്റ സപ്ലയറാണ്. ഇവരുടെ അടുത്ത് മാത്രമാണ് ഗാസ്കറ്റ്സും അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അങ്ങനെയുള്ള വളരെ സ്പെഷ്യാലിറ്റിയുള്ള ഒരു കമ്പനി കൂടിയാണ്. ഇവരുടെ ഡൈവേഴ്സിഫൈഡ് പ്രൊഡക്ട്സ് ടു വീലേഴ്സിലും പാസഞ്ചർ വെഹിക്കിളും കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും അതുപോലെ തന്നെ ഓഫ് ഹൈവേ വെഹിക്കിളും ഫാം എക്യുപ്മെൻറ്റ്സിലൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സസ്പെൻഷൻ സിസ്റ്റം, ആൻറ്റി വൈബ്രേഷൻ പ്രൊഡക്റ്റുകളും ഹോസേഴ്സും ഒക്കെയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ് ആയിട്ടുള്ളത് ടാറ്റ മോട്ടോഴ്സ്, JLR, Maruti Suzuki, അതുപോലെ തന്നെ ബജാജ് ഓട്ടോ, അതുപോലെ തന്നെ ഹീറോ മോട്ടോഴ്സ്, ഇവരൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ടതുള്ളത്. പിന്നെ ഇവരുടെ 2015-ലെ കണക്കനുസരിച്ച് 15% റവന്യൂ ഇവരിൽ നിന്നാണ് വരുന്നത്. 15% ഗ്രോത്ത് ഇവർ 2025-ൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രൈസ് ടേണിംഗ് മൾട്ടിപ്പിൾസ് നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ 21 എക്സിലാണ് വരുന്നത്. 2025-ലെ എസ്റ്റിമേറ്റഡ് ഏർണിങ്സ് വരുന്ന ഒരു ഷെയറിന് 15 രൂപ 50 പൈസ ഉണ്ടാകുന്നുള്ളതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ 325 എന്നത് വളരെ ഫെയറബിൾ ആയിട്ടുള്ള ഒരു വാല്യൂഷൻ ആണെന്ന് തോന്നുന്നു. അതേസമയം ടാൽബ്രോയുടെ കഴിഞ്ഞ കുറച്ച് വർഷത്തെ നോക്കുന്ന സമയത്ത് Q4 വളരെ സ്ട്രോങ് ആയിരുന്നു. Q4-ൽ 2024-ലെ ഏകദേശം 1000 കോടി രൂപയുടെ സസ്പെൻഷൻ ബിസിനസ് മാത്രം ഓർഡറുകൾ കിട്ടുകയുണ്ടായി. ഏപ്രിൽ 2024-ൽ അവർക്ക് 1000 കോടി രൂപയുടെ ഓർഡർ കിട്ടുകയുണ്ടായി. ഒരു 50% 50-50 JV, അതായത് ജോയിൻറ്റ് വെഞ്ചർ ബിസിനസ്സിൽ അവർ മൊറേലി ചേസ് സിസ്റ്റവുമായിട്ട് ഏർപ്പെടുകയുണ്ടായി. യൂറോപ്യൻ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സാണ് അവർ വരുന്നത്. സോ അതും പ്രത്യേകിച്ചും ഇലക്ട്രിക് വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകളായിരുന്നു. അടുത്ത 8 വർഷത്തേക്കുള്ള കോൺട്രാക്റ്റുകൾ കമ്പനി ഏറ്റെടുക്കുകയുണ്ടായി. റവന്യൂ ഗൈഡൻസും മറ്റുമൊക്കെ തന്നെ Q4 വളരെ സ്ട്രോങ് ആയിരുന്നു. അതുപോലെ 2024 സാമ്പത്തിക വർഷത്തിലെ 980 കോടി രൂപയുടെ ഓർഡറുകളിൽ 475 കോടി രൂപയുടെ ഓർഡറുകളും ഇലക്ട്രിക് വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 415 കോടി രൂപയുടെ ഹൈ മാർജിൻ എക്സ്പോർട്സ് ആണ് കമ്പനിക്കുള്ളത്. ഇലക്ട്രിക് വെഹിക്കിൾ കമ്പനിയുടെ ബിഗ് ഫോക്കസ് ആണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ റവന്യൂ മിക്സ് നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള എക്സ്പെക്റ്റേഷൻ കമ്പനിക്ക് ഇലക്ട്രിക് വെഹിക്കിളിൽ നിന്നും വരുന്നുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 2024-ലെ ഏകദേശം ഡബിൾ ആയിരുന്നു, 110 കോടി രൂപയാണ്. 2024-ലെ എസ്റ്റിമേറ്റഡ് EPS വരുന്നത് 13 രൂപ 60 പൈസയാണ്. കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ട് ചെയ്ത 13 രൂപ 60 രൂപ പൈസയാണ്. 15 രൂപ 50 പൈസ അടുത്ത വർഷം എക്സ്പെക്ട് ചെയ്യുന്നു. സോ ഇതൊക്കെ കൂടുന്ന സമയത്ത് പ്രത്യേകിച്ചും ഓട്ടോമൊബൈൽ സെക്ടറിൽ പോസിറ്റീവ്നെസ് വരുന്നതോടുകൂടി ടാൽബ്രോ ഓട്ടോയിലും എനിക്ക് തോന്നുന്ന ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് ഉണ്ടാകാം. ഇപ്പോഴത്തെ നിലവാരം 320, 325 ആണ്. മാർക്കറ്റിൽ കറക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ ധൈര്യമായിട്ട് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്ക് കൂടിയായിരിക്കും ടാൽബ്രോ ഓട്ടോ. അടുത്ത ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ടാർഗറ്റ് എന്ന് 340 to 350 ആണ്. ഈവൻ അതിന് മുകളിലേക്ക് ഓട്ടോമൊബൈൽ സെക്ടറിന്റെ പെർഫോമൻസ് അടിച്ച് പോയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. സോ ഈ ആഴ്ച ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരി എന്ന് പറഞ്ഞാൽ ടാൽബ്രോ ഓട്ടോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് സഹകരിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക.
അതുപോലെ തന്നെ ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കുന്നു, ഇതുപോലുള്ള സ്റ്റഡികളും ഇതുപോലുള്ള സജഷൻസും കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ ഒരുപാട് സ്റ്റോക്കുകളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയുണ്ടായി. അതുപോലെയുള്ള സ്റ്റഡികൾക്കും സഹായങ്ങൾക്കുമായി ഞങ്ങളുടെ സർവീസുകൾക്കുമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സഹകരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ശുഭദിനം. Thank you.